വീണ്ടും ഒരു വിയോഗ വാർത്ത. മലയാള സിനിമാ ലോകത്തിന് വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു മരണവിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സംവിധായകൻ സുധീർ ബോസ് അന്തരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശാരീരിക അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു സുധീർ. ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. കലാഭവൻ മണി, മുകേഷ്, രംഭ തുടങ്ങിയവർ അഭിനയിച്ച കബഡി കബഡി എന്ന ചിത്രത്തിൻ്റെ സംവിധായകരിലൊരാളാണ് സുധീർ ബോസ്. രണ്ടായിരത്തി എട്ടിലാണ് കബഡി കബഡി എന്ന ചിത്രം പുറത്തിറങ്ങിയത്. സുധീറും മനുവും ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തത്. കലാഭവൻ മണിയുടെ വളരെ പ്രശസ്തമായ മിന്നാമിനുങ്ങേ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം ഈ ചിത്രത്തിലേതായിരുന്നു. ഹരിശ്രീ അശോകൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. പ്രിയ സംവിധായകൻ്റെ വിയോഗ വാർത്തയറിഞ്ഞ് സഹപ്രവർത്തകരായ സംവിധായകരും താരങ്ങളും സിനിമാ പ്രവർത്തകരും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് സുധീർ ബോസ് വിട പറഞ്ഞിരിക്കുന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.